പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ യൂണിഫോം നിക്കറിൽ നമുക്ക് സിബ് ഒരു പെട്ടെന്ന് ഡാമേജ് ആകുക, അല്ലെങ്കിൽ സിബിൻ്റെ റണ്ണർ ഒടിഞ്ഞു പോവുക എന്നുള്ളൊരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാരണം യൂണിഫോം നിക്കറൊക്കെ നമ്മൾ ഒരു പക്ഷേ രാവിലെ ഇടാൻ എടുക്കുമ്പോഴായിരിക്കും ഈ സിബ് ഒടിഞ്ഞു പോകുന്നത്. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴൊക്കെ സിബ് ഇങ്ങനെ ഒടിഞ്ഞു പോയാൽ നമുക്ക് എങ്ങനെ അത് മാറ്റാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. സിബിൻ്റെ ആ ഒടിഞ്ഞ സിബ് നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തിക്കിയിട്ട് എടുത്ത് കളയുമ്പോൾ അതിന് തൊട്ടിപ്പുറത്തായിട്ട് ചെറിയൊരു ലോക്ക് ഉണ്ട് സിബിയുടെ, ചെറിയൊരു കമ്പി പോലെ, അതും കൂടെ ഇളക്കി കളയണം. ഇളക്കി നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ കളഞ്ഞിട്ട് അത്രയും ഭാഗം ക്ലീൻ ചെയ്യുക. സ്റ്റിച്ചും എടുത്ത് കളഞ്ഞ് അത്രയും ഭാഗം നമ്മളൊന്ന് ഫ്രീ ആക്കി എടുക്കുക. ആദ്യം നിസ്സാരമായിട്ട് നമുക്കിത് ഇടാൻ പറ്റും. ആ ഭാഗത്തൊക്കെ എന്തെങ്കിലും നൂലിരിപ്പുണ്ടെങ്കിൽ ഒന്നിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു പുതിയൊരു സിബിൻ്റെ അടിവശം ഇങ്ങനെ വെട്ടിക്കളയണം. അടിവശം വെട്ടിക്കളഞ്ഞിട്ട് നമ്മുടെ ആ പുതിയ സിബിൻ്റെ റണ്ണർ ഊരിയെടുക്കണം. ചുമ്മാ താഴോട്ട് വലിച്ചാൽ മതി, അതങ്ങനെ ഊരി വരും. അത് ആ സിബിൻ്റെ റണ്ണറെ പിടിച്ച് വലിച്ചത് താഴോട്ട് അങ്ങോട്ട് ഊരി, അങ്ങനെ അങ്ങോട്ട് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഈ എപ്പോഴും ഇടുമ്പോൾ ഇതിൻ്റെ വശം നോക്കണം. അടിവശത്തേക്ക് ആ റണ്ണറിൻ്റെ ആ ഒരു കാല് വരുന്ന അടിവശത്താക്കിയിട്ട് മേളിലോട്ടാക്കി വേണം നമ്മളത് ഇടാൻ. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ ഉണ്ടോ, അതിൻ്റെ ആ ഒരു നീണ്ടിരിക്കുന്ന ലോക്കുണ്ട്. ആ ലോക്ക് നമ്മൾ മേളിലോട്ടാക്കിയിട്ട് ആ ലോക്ക് ഭാഗം അടിയിലോട്ട് വെക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഇട്ട് റെഡിയായി വരും. ഇല്ല രണ്ടാമത് പിന്നെയും ഊരിയിട്ട് ഇടേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇടാൻ എളുപ്പവും ഇങ്ങനെ ലോക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ആ ഒരു അതിൻ്റെ ആ ലോക്ക് അടിവശത്താക്കിയിട്ട് അങ്ങനെ അങ്ങ് പിടിക്കണം. ആ ഒരു ലോക്ക് കണ്ടോ. എന്നിട്ട് അത് അടിവശത്താക്കി മേളിലോട്ട് പൊക്കി പിടിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ സിബ് ഇടാവുള്ളൂ. അങ്ങനെ അങ്ങോട്ട് കൈ പിടിച്ചിട്ട് ഈ സിബിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് ആ സിബിൻ്റെ കാലില്ലാത്ത വശം ആദ്യം നമ്മൾ അതിൻ്റെ ആ ഒരു ഇടത്ത് സൈഡിലോട്ട് കയറ്റി വെക്കും. വെച്ചിട്ട് ഈ റണ്ണർ മേളിലോട്ടാക്കി ആ ലോക്ക് മേളിലോട്ടാക്കി തന്നെ ഒരു കൈ കൊണ്ട് പിടിക്കണം കണ്ടോ. എന്നിട്ട് മറ്റേത് അതിൻ്റെ സൈഡിലോട്ട് കയറ്റിയ ചുമ്മാ ഒന്ന് തള്ളിയാൽ മതി. അപ്പോൾ സിബിൻ്റെ ആ തുടക്കം കുറിക്കുന്നിടത്തോട്ട് ഇത് ഈ റണ്ണർ വന്ന് നിൽക്കും. പിന്നെ ഒന്ന് സ്ലോയി നമ്മൾ മേളിലോട്ട് ഈ റണ്ണർ വലിച്ചാൽ സുഖമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഇടാവുന്നതേ ഉള്ളൂ. കണ്ടോ, കയറി വരുന്നത് കണ്ടോ. അപ്പോൾ അവിടെ നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കുകയും ചെയ്യും. ഈ സിബിനെ ഏറ്റക്കുറച്ചിൽ വരത്തില്ല. ഇല്ലാതെ നമ്മൾ ഒരു സിബ് വലിഞ്ഞു പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞാൽ സിബ് മൊത്തം കയറ്റിയിട്ട് കഴിയുമ്പോൾ അതൊരു അപ്പ് ആൻഡ് ഡൗൺ കാണിക്കും ഫ്രണ്ട് വശം. ഇതിപ്പോൾ എങ്ങനെയാണോ ഒരു ടൈൽ അടിച്ച് വെച്ച് അതുപോലെ തന്നെ ഇരിക്കും. അതുപോലെ നമ്മൾ സിബ് മാറ്റി കടയിൽ കൊടുത്ത് മാറ്റുവാണെങ്കിൽ ചിലരത് ചെയ്തു തരത്തില്ല. ഇനി ചിലർ ചെയ്താൽ തന്നെ അതിന് തന്നെ 100 രൂപ വാങ്ങുന്ന കൂലി വാങ്ങുന്നവരും ഉണ്ട്. എന്നിട്ട് ഇത് താഴോട്ടാക്കി നമ്മൾ കൈസൂചിയിൽ ഒരു നൂല് കോർത്ത് കെട്ടി വെച്ചാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമുക്ക് മെഷീനിൽ തയ്ച്ചാലും കുഴപ്പമില്ല. നല്ല ക്ലിയറായിട്ടിരുന്നു. പിന്നെ സിബിൻ്റെ റണ്ണറിന് ടൈറ്റ് വരുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓയിൽ can എടുത്തിട്ട് ഓയിൽ ക്യാനിൽ ഒരു ശകലം എണ്ണയിട്ട് കൊടുത്തെങ്കിൽ ഈ സിബിൻ്റെ റണ്ണർ ആ മേൽവശം അതിൻ്റെ ലോക്ക് മേളിലോട്ടാക്കിയിട്ട് ഇതിൻ്റെ ഇടഭാഗത്ത് ഒരു തുള്ളി എണ്ണയിട്ട് കൊടുത്താൽ സുഖമായിട്ട് ഇത് കയറി ഇറങ്ങുകയും ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ ഈ സിബ് പോകുന്നത് നമ്മൾ നോക്കണ്ട. ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ ചെറിയ രീതിയിൽ നമ്മുടെ ഈ കഴുകുമ്പോൾ സോപ്പിൻ്റെ തരികളും ഒക്കെ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കും. അപ്പോൾ ശകല എണ്ണ ഇട്ട് കൊടുത്തിട്ട് മുമ്പോട്ടും പുറകോട്ടും 2 പ്രാവശ്യം വലിച്ചാൽ സുഖമായിട്ട് തന്നെ നമുക്കത് സിബ് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. സ്വയമേ നമുക്ക് വീട്ടിൽ മെഷീനുള്ളവർക്കും മെഷീൻ ഇല്ലാത്തവർക്കും നമുക്കിത് ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.